2025 ഇങ്ങനെ തുടങ്ങുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. ആദ്യം HMPV എന്ന് പറയുന്ന ഒരു വൈറസ് ലോകത്തെ ലോക്ക്ഡൗണിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ഭയന്നിരിക്കുന്ന സമയത്ത് ലോകത്ത് വീണ്ടും പ്രകൃതി ദുരന്തങ്ങളെ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതോടെ അവസാനിക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് നേപ്പാൾ ചൈന ബോർഡറിൽ ഏകദേശം 7.1 മാഗ്നിറ്റ്യൂഡ് അളവിൽ ഒരു ഭൂമികുലുക്കം ഉണ്ടാവുകയും അതിൽ ഏകദേശം 100-ലധികം പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് മിഡിൽ ഈസ്റ്റിലെ സൗത്ത് അറേബ്യയിലുള്ള മെക്ക എന്ന് പറയുന്ന മുസ്ലിമുകളുടെ പുണ്യസ്ഥലമായി അറിയപ്പെടുന്ന മെക്കയിൽ വെള്ളപ്പൊക്കമുണ്ടാവുകയും നിറയെ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ വാർത്ത കണ്ടു തീരുമ്പോഴേക്കും അമേരിക്കയിലെ los Angeles എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു തീ വിപത്തുണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ തീ വിപത്തിന് കാരണം എന്താണ് എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഏകദേശം 20,000-ത്തിലധികം വീടുകൾ കത്തി നശിച്ചതായും ഏക്കറിനധികമായിട്ടുള്ള വനഭൂമി കത്തി നശിച്ചതായും പറയപ്പെടുന്നുണ്ട്. ലോസ് ആഞ്ചലസിൽ ഈ പ്രദേശത്തായിരുന്നു ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റീസ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. വീടുകൾ ഉൾപ്പെടെയാണ് ഈ ഒരു അപകടത്തിൽ നശിച്ചുപോയത്. ഈ ഒരു അപകടത്തിൽ നിറയെ പേർ മരണപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. 2025 ആരംഭിച്ചിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ലോകത്തെ പല ഭാഗങ്ങളിൽ നിന്ന് കാണപ്പെടുന്നത് പ്രകൃതി ദുരന്തങ്ങളും മഹാമാരികളും മാത്രമാണ്. ഈ ഒരു വർഷം അവസാനിക്കാൻ 11 മാസവും ഇനി കുറേ ദിവസങ്ങളുമാണ് ബാക്കിയുള്ളത്. ഇനി ബാക്കി എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. നിങ്ങൾക്ക് എൻ്റെ video ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ subscribe ചെയ്യുക. Subscribe ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അടുത്തിടാൻ പോകുന്ന videos നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരൂ.